ഇന്ന് നമുക്കൊരു കാട fry ഉണ്ടാക്കിയാലോ? എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വായോ. നമ്മുടെ കാടയൊക്കെ ഇല്ലേ, ഞാൻ വിനാഗിരി വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി അതിന് ഇച്ചിരി വരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതാ, എന്നാൽ പോലും ഉള്ളിലോട്ടൊക്കെ മസാല കയറാൻ. നമുക്കിനി ഒരു മസാല ഉണ്ടാക്കാം. സിമ്പിളായിട്ടൊരു മസാല ഉണ്ടാക്കുന്നുള്ളേ. ആദ്യം തന്നെ ഞാൻ ഇച്ചിരി ചെറുനാരങ്ങ നീരൊന്ന് ഒഴിക്കുക. പാകത്തിന് ഉപ്പിടണേ, അതിലൊന്ന് പിടിച്ചോട്ടെ വരയിട്ടേക്കുന്നിടത്തൊക്കെ. നമ്മുടെ കാടയിൽ നമ്മൾ ചെറുനാരങ്ങ നീര് ഉപ്പും പുരട്ടി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി ആവശ്യമുള്ളത് നമ്മുടെ ഒരു അര സ്പൂൺ ചിക്കൻ മസാലയും കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാശ്മീരി മുളക് പൊടി, പിന്നെ ഇച്ചിരി ചില്ലി ഫ്ലേക്സും നമ്മുടെ ഗരം മസാല, കുറച്ച് കോൺഫ്ലവർ, കുരുമുളക് പൊടി, ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഞാൻ ഇച്ചിരി ഉള്ളിലൊന്ന് ഫില്ല് ചെയ്യാനും ഗാർണിഷിങ്ങിനും ഒക്കെ ആയിട്ട് കാടമുട്ട തന്നെ എടുത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് ഒന്ന് മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പുഴുങ്ങിയിട്ട് അങ്ങനെ ആക്കി വെച്ചതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, ഇതിനൊരു സ്പൂൺ ഇട്ടിട്ടുള്ള കാശ്മീരി മുളക് പൊടി, ഗരം മസാല, നമ്മുടെ ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചില്ലി ഫ്ലേക്സ്, ഇതൊക്കെ എരിവ് നോക്കിയിട്ട് നിങ്ങൾ അതിനനുസരിച്ച് ചേർക്കാവുള്ള ഇച്ചിരി കോൺഫ്ലവർ എല്ലാം കൂടെ ഒന്ന് പുരട്ടണം. മസാലയൊക്കെ പുരട്ടി ഇതേ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അര മണിക്കൂർ ഇതൊന്ന് മൂടി അവിടെ വെക്കാം. കാടയൊക്കെ ഇങ്ങനെ മസാല തേച്ച് പിടിപ്പിച്ചിട്ട് അര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്കിയേ, നല്ല സെറ്റായിട്ടിരിക്കുക. ഇനിയിപ്പം നമ്മളൊരു ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്ക് ചട്ടിയിൽ ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കാട വറുത്തെടുക്കാൻ പരുവത്തിൽ എണ്ണ ഒഴിക്കാവേ. ഓരോന്നോരോന്നിട്ട് വറുക്കാം, അത്രയും മതി. ആദ്യം തന്നെ എണ്ണ ചൂടാകുമ്പം നമുക്ക് ഈ സവോള ഒന്ന് വറുത്തെടുക്കണേ. ഇത് ഒരു ഗാർണിഷിങ്ങിനുള്ള സവോളയാ. ഈ വറ്റൽമുളകും മുറിച്ചത് വറുത്തെടുക്കണം, ചുമ്മാ ഒരു രസം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടേക്കാം. ചെറുതാക്കി അരിഞ്ഞിരിക്കുന്ന നമ്മുടെ സവോള ഒന്ന് വറുത്ത് കോരണം. നമ്മുടെ സവോളയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഇങ്ങനെ കോരിയെടുക്കാം. നമ്മുടെ സവോളയൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ ഒന്നും ചെയ്യണമെന്നൊന്നും ഇല്ല, ഇല്ലാതെയും കാട ഫ്രൈ ആക്കി കഴിക്കാം. പക്ഷെ എന്നാന്നറിയോ, എന്നും ഒരുപോലെ കഴിക്കുന്നതിന് പകരമേ ഇങ്ങനെയൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോ നല്ല രസമല്ലേ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ കാണിച്ചു തരുവാ കേട്ടോ. ഇതാ നമ്മുടെ ഇത് സവോള നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതേ ഇച്ചിരി സവാള എടുത്ത് ഇവിടെ വെച്ചു. കാടയുടെ ഉള്ളിലേക്ക് ഇച്ചിരി മസാലയൊക്കെ അങ്ങോട്ട് കടത്തി വിട്ടിട്ട് ഒരു മുട്ട അങ്ങോട്ട് വെച്ചു. ഇച്ചിരി സവോള, നമ്മൾ വറുത്ത് വെച്ച സവോളയില്ലേ, ആ കൂട്ടത്തിൽ ഇച്ചിരി മസാലയും കൂടെ കണ്ടോ, അവിടെ കിടന്ന് ഫ്രൈ ആവട്ടെ. നമ്മുടെ കാടയൊക്കെ റെഡി ആയിട്ടുണ്ട്. എടുത്ത് പ്ലേറ്റിലോട്ട് വയ്ക്കാം. ഒരു സൈഡ് അങ്ങനെ അങ്ങോട്ട് ആവട്ടെ. നമ്മുടെ കാടയൊക്കെ നമ്മൾ ഫ്രൈ ആക്കി എടുത്തു. ഇനിയും കണ്ടോ, വെറുതെ ഒരു ഗാർണിഷിങ് ഒക്കെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി കാട ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, അത് ഇതുപോലെയൊക്കെ ഒന്ന്, ഇതുപോലെയല്ല, ഇതിൽ നല്ല ഭംഗിക്കൊക്കെ നിങ്ങൾക്ക് അലങ്കരിച്ചൊക്കെ വയ്ക്കാൻ പറ്റും. ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേനും ഒരു വ്യത്യസ്തമായ രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ എന്നും ഒരേപോലെ കഴിക്കാതെ. അപ്പൊ ഇത് കാട ഫ്രൈ ഒന്നും തിന്ന് കാണിച്ചു തരാൻ പറ്റത്തില്ല, കാര്യം വെച്ചാൽ ഭയങ്കര ചൂടാ. ഇതാ നമുക്ക് ഒരു കാട മുട്ട കഴിച്ച് കാണിച്ചു തരാവേ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.